നമസ്കാരം, അജയ്സ് പ്രസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to Ajay's Press. Here what we do is express. എന്തുകൊണ്ടാണ് സ്ത്രീകളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കാത്തത്? പത്ത് വയസ്സിനും അൻപത് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്ക് ശബരിമലയിൽ പ്രവേശനം നിഷിദ്ധമാണ്, നമുക്കറിയാം. സ്ത്രീകളെ പ്രവേശിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ടൊരു സുപ്രീം കോടതി വിധി വരികയും കേരളവും ഇന്ത്യയും ഒട്ടാകെ അത് ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തതും നമുക്കറിയാം. എന്നാൽ ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് ശാസ്ത്രീയമായ കാരണങ്ങൾ ആരും പറഞ്ഞില്ല. സ്ത്രീകൾക്ക് ആർത്തവം വരുന്നതുകൊണ്ടും അയ്യപ്പൻ ഒരു നൈഷ്ഠിക ബ്രഹ്മചാരി ആയതുകൊണ്ടുമായിരുന്നു അങ്ങനെ സ്ത്രീ പ്രവേശനം പാടില്ല എന്ന് പറയുന്നവരായിരുന്നു കൂടുതലും. എന്നാൽ ഈ സ്ത്രീ പ്രവേശനം എന്തുകൊണ്ട് പാടില്ല എന്നതിന് ഒരു ശാസ്ത്രീയമായ കാരണം സ്വന്തം അനുഭവത്തിലൂടെ ഒരാൾ ആദ്യം പറഞ്ഞത്, അതും ഒരു സ്ത്രീയായിരുന്നു. അവരുടെ പേര് sinu Joseph എന്നാണ്. ശ്രീമതി sinu Joseph എഴുതിയ ഒരു പുസ്തകമുണ്ട്, women and Sabarimala the science behind restrictions. അതാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ആ പുസ്തകത്തിൽ ശബരിമലയിൽ പോകാതെ തന്നെ എന്നാൽ അയ്യപ്പൻ്റെ തന്നെ മറ്റു ചില ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും അവിടെ വെച്ച് തനിക്കുണ്ടായ ചില അനുഭവങ്ങളുടെയും അടിസ്ഥാനത്തിൽ ശ്രീമതി sinu Joseph വളരെ ലളിതമായും വ്യക്തമായും അത് ഈ പുസ്തകത്തിലൂടെ പറയുന്നുണ്ട്. നിങ്ങൾ ശബരിമലയെ സംബന്ധിക്കുന്ന ആ കേസ് കേട്ടിട്ടുണ്ട് എങ്കിൽ, അതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഈ പുസ്തകം നിങ്ങൾ വായിച്ചിരിക്കണം. ഈ വീഡിയോയ്ക്ക് അല്പം നീളം കൂടുതലാണ്. ആദ്യം ഇത് രണ്ട് ഭാഗങ്ങളിലാക്കിയാലോ എന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. പിന്നെ അത് വേണ്ട, ഒറ്റയടിക്ക് തന്നെ കാര്യങ്ങൾ പറഞ്ഞു പോകാമെന്നും കരുതി. അതുകൊണ്ട് സദയം ക്ഷമയോടെ തന്നെ ഈ വീഡിയോയെ സമീപിക്കുക. ശ്രീമതി sinu Joseph എഴുതിയ വിമൻ ആൻഡ് Sabarimala എന്ന പുസ്തകത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് എന്ന് ഞാൻ ആദ്യം പറഞ്ഞു. സ്ത്രീകൾക്ക് പ്രവേശിക്കുവാൻ പാടില്ല എന്ന് പറയുന്ന ഒരു ഇടത്തേക്ക് സ്ത്രീകൾ അവരുടെ ആരോഗ്യപരമായ കാരണങ്ങളാൽ എന്തുകൊണ്ട് പോകരുത് എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണ്. അത് വെറുതെയല്ല, അവരുടെ സ്വന്തം അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധി വന്നത്. പിന്നീട് കേരളത്തിൽ അരങ്ങേറിയ കോലാഹലങ്ങളും നാടകങ്ങളുമെല്ലാം നമ്മൾ മറന്നു പോയിട്ടുമില്ല. സ്ത്രീകളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കാത്തതിനെ ജെൻഡർ ഇക്വാളിറ്റിയുടെ ഒരു പരിപ്രേക്ഷ്യത്തിലൂടെ കാണുവാനായിരുന്നു അതിനുവേണ്ടി വാദിച്ചവരെല്ലാം ശ്രമിച്ചുകൊണ്ടിരുന്നത്. മാത്രമല്ല, അതാണ് ഇനി കേരളത്തിൽ നടപ്പാക്കേണ്ട നവോത്ഥാനമെന്നും പറയുന്നവരായിരുന്നു അധികവും. ആരാണ് ശ്രീമതി sinu Joseph? കേരളത്തിൽ വേരുകളുള്ള ബാംഗ്ലൂരിൽ ജനിച്ചു വളർന്ന ശ്രീമതി sinu Joseph ഒരു എഞ്ചിനീയറാണ്, ഒരു എഡ്യൂക്കേറ്ററാണ്, ഒരു എഴുത്തുകാരിയാണ്, ഒരു കൗൺസിലറാണ്, സർവോപരി അവർ ഒരു ആക്ടിവിസ്റ്റും കൂടിയാണ്. ഒരു ദശാബ്ദക്കാലമായി നമ്മുടെ സാമൂഹിക ഇടങ്ങളിൽ പലതരം വിഷയങ്ങളിൽ സജീവമായി ഇടപെടുകയും ഇപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു മഹിളാരത്നമാണ് ശ്രീമതി sinu Joseph. ഗ്രാമീണ ഭാരതത്തിൻ്റെ തലങ്ങും വിലങ്ങും എക്സ്റ്റെൻസീവായി യാത്ര ചെയ്യുകയും അതുമൂലം ഏകദേശം പതിനേഴായിരത്തിലധികം കൗമാരക്കാരായ പെൺകുട്ടികളുടെയും യുവതികളുടെയും പ്രശ്നങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുവാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനാലിൽ MythriSpeaks എന്നു പേരായ ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയും സ്ത്രീകളെയും പെൺകുട്ടികളെയും സംബന്ധിക്കുന്ന ആർത്തവം, സെക്ഷൽ അബ്യൂസ്, സെക്ഷൽ വയലൻസ് ഇത്യാദി വിഷയങ്ങളിൽ ഇടപെടുവാൻ അവർ ആരംഭിച്ചു. ഗ്രാമീണ ഗവൺമെൻറ് സ്കൂളുകളിലെ പെൺകുട്ടികൾ, സ്ത്രീകൾ ഇവരെയൊക്കെ ആർത്തവകാല ശുചിത്വത്തെക്കുറിച്ച് ബോധവതികളാക്കുവാൻ ശക്തമായ ഇടപെടലുകളും പദ്ധതികളും അവർ ആവിഷ്കരിച്ചു. അങ്ങനെ അത് നടപ്പിലാക്കുകയായിരുന്നു MythriSpeaks. ഇതിനായി കർണാടക, ജാർഖണ്ഡ്, ബീഹാർ, അസം, മേഘാലയ, മണിപ്പൂർ, തമിഴ്നാട് തുടങ്ങിയ എല്ലാ സംസ്ഥാനങ്ങളുടെയും ഗ്രാമീണ മേഖലയിലായി വ്യാപകമായ പഠനവും ഓറിയന്റേഷനും സംഘടന നടത്തി. ഇങ്ങനെ സ്ത്രീകളും പെൺകുട്ടികളുമായി ഇൻ്ററാക്ട് ചെയ്യുന്നതിനിടയിൽ അവരുടെ ചില ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം നൽകുവാൻ ശ്രീമതി സിനുവിന് ആയില്ല. ആർത്തവ സമയത്ത് തങ്ങളെ എന്തുകൊണ്ടാണ് ക്ഷേത്രങ്ങളിൽ പ്രവേശിപ്പിക്കാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാത്തത്? ആർത്തവ സമയത്ത് ഈശ്വരൻ പോലും അംഗീകരിക്കാത്ത വിധം തങ്ങൾ അത്രമാത്രം അശുദ്ധിയുള്ളവരാണോ? ഇതായിരുന്നു ശ്രീമതി സിനു ജോസഫിനോട് കൂടുതൽ പെൺകുട്ടികളുടെയും ചോദ്യം. ഈ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുവാനായി ഏകദേശം അഞ്ചു വർഷത്തോളം ആത്മീയ ആചാര്യന്മാരും ആയുർവേദ പ്രാക്ടീഷണേഴ്സും അതേപോലെ തന്നെ ജ്ഞാനികളായുള്ള ആൾക്കാരുമായുള്ള ഇൻ്ററാക്ഷൻസ്, പഠനങ്ങൾ, അതിനെ തുടർന്ന് അവർ ചില കാര്യങ്ങൾ കണ്ടെത്തി. അതിലൊന്ന്, ആർത്തവം പോലെ ഒരു കാര്യത്തെക്കുറിച്ച് പോലും കൂടുതൽ ആഴത്തിൽ പഠിക്കുവാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ വേരുകൾ നമ്മുടെ സംസ്കാരം, ശാസ്ത്രം, ആത്മീയത ഇതിലെല്ലാം കൂടുതൽ അന്തർലീനമായിരിക്കുന്നു എന്നുമായിരുന്നു അവരുടെ ആ കണ്ടെത്തൽ. അതായിരുന്നു ആത്മീയതയിലേക്കും ഹിന്ദുത്വ സനാതന ധർമ്മ ആശയങ്ങളിലേക്കും കൂടുതലായി അടുക്കുവാൻ ശ്രീമതി സിനു ജോസഫിനെ പ്രേരിപ്പിച്ചത്. ശ്രീമതി സിനു ജോസഫിനെ കുറിച്ച് വളരെ കുറച്ച് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏറെയുണ്ട്. വിസ്താര ഭയം കൊണ്ടാണ് ഞാനത് ഒഴിവാക്കുന്നത്. കാരണം ഇന്നത്തെ നമ്മുടെ വിഷയം ശ്രീമതി sinu എഴുതിയ women and Sabarimala the science behind restrictions എന്ന പുസ്തകമാണ്. ഈ പുസ്തകം women and Sabarimala science behind restrictions ഒട്ടേറെ കാര്യങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. അതിലൊന്നാണ് ഷഡ്ചക്രങ്ങൾ. ഷഡ്ചക്രങ്ങൾ ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് എന്ന് നമുക്കറിയാം. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂര, അനാഹതം, വിശുദ്ധം, ആജ്ഞ, ഇങ്ങനെ ആറ് ചക്രങ്ങളും ഹ്യൂമൻ അനാട്ടമിയുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് വളരെ ഭംഗിയായി ആർക്കും മനസ്സിലാകുന്ന വിധത്തിലാണ് ശ്രീമതി sinu ഈ പുസ്തകത്തിൽ വിവരിച്ചിരിക്കുന്നത്. ഓരോ ചക്രങ്ങളും ശരീരത്തിൻ്റെ ഏതേതു ഭാഗങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അത് നമ്മുടെ ശരീരത്തിലുണ്ടാക്കുന്ന എഫക്ട്സ്, ഇതിനെക്കുറിച്ചെല്ലാം വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട് ശ്രീമതി SinuJoseph. ക്ഷേത്രങ്ങളുടെ നിർമ്മിതിക്ക് പിന്നിലുള്ള ശാസ്ത്രങ്ങൾ, ക്ഷേത്രങ്ങൾ മനുഷ്യ ശരീരവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, ഇതിനെക്കുറിച്ചെല്ലാം വിശദമായി എഴുതിയിട്ടുണ്ട് ഈ പുസ്തകത്തിൽ. ആയുർവേദത്തിൽ പറയുന്ന ത്രിദോഷങ്ങളെക്കുറിച്ചും പ്രതിപാദ്യമുണ്ട് ഈ പുസ്തകത്തിൽ. വാത, പിത്ത, കഫദോഷങ്ങൾ നമ്മുടെ ശരീരത്തിലെ ചില പ്രത്യേക ഭാഗങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, ഈ ത്രിദോഷങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ചക്രങ്ങൾ, അതെല്ലാം എങ്ങനെ നമ്മളെ സ്വാധീനിക്കുന്നു എന്നെല്ലാം വിവരിക്കുന്നുമുണ്ട്.
കാരണം ഈ ദോഷങ്ങൾ, പ്രത്യേകിച്ചും വാതദോഷം, ശരീരത്തിനുള്ളിലെ ചലനങ്ങളെ നിയന്ത്രിക്കുന്നു. പ്രത്യേകിച്ചും ശ്വസനം, അന്നനാളത്തിലെ ഭക്ഷണത്തിൻ്റെ മൂവ്മെൻറ്റ്സ്, വേസ്റ്റിൻ്റെ വിസർജനം, അതേപോലെ ആർത്തവ രക്തത്തിൻ്റെ ഫ്ലോ, കുട്ടികൾക്ക് ജന്മം നൽകുക, ഇതെല്ലാം വാതദോഷത്തിൻ്റെ ഭാഗമാണ്. ശ്രീമതി SinuJoseph തൻ്റെ ചെറുപ്പകാലത്ത് കേരളത്തിൽ മുഴങ്ങിക്കേട്ടിരുന്ന അവരെ സ്വാധീനിച്ച രണ്ട് മുദ്രാവാക്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് ഇൻക്വിലാബ് സിന്ദാബാദ് ആയിരുന്നു എങ്കിൽ മറ്റൊന്ന് സ്വാമിയെ ശരണമയ്യപ്പ എന്ന അയ്യപ്പന്മാരുടെ ശരണം വിളി ഘോഷമായിരുന്നു. ചെറുപ്പത്തിൽ അവർ ഇത് രണ്ടും അനുകരിച്ച് തലയിൽ റെഡ് റിബൺ ചുറ്റി തലയിൽ തോർത്തൊക്കെ ചുറ്റി വീടിന് ചുറ്റും നടക്കുമായിരുന്നു. എന്നാൽ ഇന്നും സ്വാമിയെ ശരണമയ്യപ്പ എന്ന ശരണം വിളി അവരിൽ ഗൂസ് ബംസ് ഉണ്ടാക്കുന്നുണ്ട് എന്നും അവർ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തെ സംബന്ധിച്ച് ചില ഗ്രൂപ്പുകൾ കോടതിയിൽ പോകുമ്പോൾ അതിനെക്കുറിച്ച് നടന്ന ചർച്ചകളും പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധി വരുന്നതും എല്ലാം കൂടി വന്നപ്പോഴായിരുന്നു എന്തുകൊണ്ടായിരിക്കാം ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാത്തത് എന്ന ചിന്ത ശ്രീമതി sinu ജോസഫിനെ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാൻ പ്രേരിപ്പിച്ചു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ശ്രീ വി അരവിന്ദ് സുബ്രഹ്മണ്യത്തിൻ്റെ ചില പുസ്തകങ്ങളും അദ്ദേഹത്തിൻ്റെ തന്നെ ആറ് ശാസ്താ ക്ഷേത്രങ്ങളും ഷഡ്ചക്രങ്ങളും എന്ന ബ്ലോഗും വായിക്കുവാൻ ഇടയായത്. ശാസ്താവിനെക്കുറിച്ചും ശബരിമലയെക്കുറിച്ചും വലിയ തോതിൽ റിസർച്ച് നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ശ്രീ അരവിന്ദ് സുബ്രഹ്മണ്യം. അദ്ദേഹം തമിഴിൽ എഴുതിയിട്ടുള്ള ശ്രീ മഹാശാസ്താ വിജയം എന്ന പുസ്തകം തന്നെ ശാസ്താവിനെക്കുറിച്ചും ശബരിമലയെക്കുറിച്ചും ആ രംഗത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ള പഠനങ്ങൾക്കും ഗവേഷണങ്ങൾക്കും വലിയ തെളിവാണ്. യഥാർത്ഥത്തിൽ ആ ഒരു ബ്ലോഗാണ് അയ്യപ്പനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ശബരിമലയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആ അഞ്ച് ക്ഷേത്രങ്ങളുമായി ഉണ്ടാകാനിടയുള്ള അനുഭവങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാൻ ശ്രീമതി സിനുവിന് പ്രേരകമായത്. ശ്രീ അരവിന്ദ് സുബ്രഹ്മണ്യത്തിൻ്റെ അഭിപ്രായത്തിൽ ശബരിമലയ്ക്ക് പോകുന്ന ഏതൊരാളും ആദ്യം ഈ അഞ്ച് ക്ഷേത്രങ്ങളിലും അതിൻ്റെ ഒരു ഓർഡറിൽ തന്നെ പോകണം. ഏറ്റവും ഒടുക്കമാണ് ആറാമത്തെ ക്ഷേത്രമായ ശബരിമലയിൽ എത്തേണ്ടത്. ശ്രീ അരവിന്ദ് സുബ്രഹ്മണ്യം തന്നെ കാണുവാൻ ശ്രീമതി sinu കോയമ്പത്തൂർ വന്ന കാര്യമൊക്കെ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ തന്നെ പറയുന്നുണ്ട്. സ്ത്രീകളുടെ ആർത്തവകാല ശുചിത്വവും സാനിറ്റേഷനും ഒക്കെയായി ബന്ധപ്പെട്ടിരിക്കുന്ന ശ്രീമതി സിനുവിൻ്റെ തന്നെ പോലൊരാളെ കാണേണ്ട ആവശ്യകതയും അവർ ഏർപ്പെട്ടിരിക്കുന്ന മേഖലയിൽ തനിക്ക് എന്ത് ചെയ്യുവാനാകും എന്നൊക്കെ അദ്ദേഹം ആദ്യം ശങ്കിച്ചിരുന്നു. എന്നാൽ ശ്രീമതി സിനുവിനെ നേരിൽ കണ്ടപ്പോൾ, അവരുടെ ആവശ്യം കേട്ടപ്പോൾ അദ്ദേഹത്തിന് ശരിക്കും അത് വളരെ കൗതുകകരമായി തോന്നി. ശബരിമലയുമായി ബന്ധപ്പെട്ട ആ അഞ്ച് ക്ഷേത്രങ്ങളും സന്ദർശിക്കണം എന്നതായിരുന്നു ശ്രീമതി സിനുവിൻ്റെ ആവശ്യം. ചെറുപ്പം മുതലേ പലതവണ ഈ ക്ഷേത്രങ്ങളിലെല്ലാം ഒരു സാധകൻ എന്ന നിലയിൽ പോയിട്ടുണ്ട് എങ്കിലും ഒരു സ്ത്രീയുടെ പരിപ്രേക്ഷ്യത്തിൽ ഈ ക്ഷേത്ര പര്യടനം എല്ലാം എങ്ങനെയായിരിക്കും എന്ന് അറിയുവാൻ ശ്രീ അരവിന്ദ് സുബ്രഹ്മണ്യത്തിനും അത്യധികം ആകാംക്ഷ ഉണ്ടായിരുന്നു. അദ്ദേഹം അത് ആ ആമുഖത്തിൽ തന്നെ പറയുന്നുണ്ട്. ജീവിതചക്രത്തിൽ സ്ത്രീയുടെയും പുരുഷൻ്റെയും ഭൗതിക ശരീരം രണ്ട് വ്യത്യസ്തങ്ങളായ തലങ്ങളിലാണ് എന്ന കാര്യം ശ്രീമതി SinuJoseph അവരുടെ സ്വന്തം അനുഭവത്തിൽ നിന്നും ഈ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. അത് ശ്രീ അരവിന്ദ് സുബ്രഹ്മണ്യം തന്നെ പറയുന്നുമുണ്ട്. നമ്മൾ മലയാളികൾ ഇപ്പോൾ ചെയ്യുന്നത് പോലെയോ അല്ലെങ്കിൽ കരുതിയിരിക്കുന്നത് പോലെയല്ല ശബരിമലയിലേക്ക് യാത്ര ചെയ്യേണ്ടത്. മാലയിടുന്നത് എവിടെ വച്ചാണ്, അതിനുശേഷം ഏതേത് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തണം, അത് ഏത് ഓർഡറിലാണ് നമ്മൾ ദർശനം നടത്തേണ്ടത്, ഏതൊക്കെ ക്ഷേത്രങ്ങൾ, ഇതെല്ലാം വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട് ഈ പുസ്തകത്തിൽ. നമ്മുടെ ശരീരത്തിലെ ആറ് ചക്രങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു ഈ ക്ഷേത്രങ്ങൾ. അതിനാൽ തന്നെ ഈ ക്ഷേത്രങ്ങൾ ഷഡ് ക്ഷേത്രങ്ങൾ എന്നും പറയാം. അതുകൊണ്ട് തന്നെ ഷഡ്ചക്രങ്ങൾ ഏതൊക്കെയാണ്, ഈ ചക്രങ്ങൾ ശരീരത്തിൻ്റെ ഏതേത് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു, അത് നമ്മുടെ ശരീരത്തിലെ ഏതെല്ലാം എൻഡോക്രൈൻ ഗ്ലാൻസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ഇതിനെക്കുറിച്ചെല്ലാം ഒരു സാമാന്യ ബോധം നമുക്ക് ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. ആരാണ് ശ്രീ അയ്യപ്പൻ, എന്താണ് അയ്യപ്പൻ, ഇങ്ങനെ അയ്യപ്പനെക്കുറിച്ച് വിശദമായി സംസാരിക്കുന്നുണ്ട് ശ്രീമതി sinu. ആറ് അയ്യപ്പ ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രം, ആദ്യത്തെ ക്ഷേത്രം, അത് തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിലെ സോരി മുത്തയ്യൻ കോവിലാണ്. തിരുനെൽവേലിയിൽ പൊതുകൈ മലയിൽ താമരഭരണി നദിയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രമാണ് ശ്രീമതി SinuJoseph ആദ്യം ദർശനം നടത്തിയ ക്ഷേത്രം. ശ്രീമതി സിനുവിൻ്റെ കൂടെ രണ്ടു പേർ കൂടി ഉണ്ടായിരുന്നു, ഭാസ്കറും വൈജയന്തിയും. ഈ ക്ഷേത്രം ആദിമൂല ക്ഷേത്രമാണ്. അയ്യപ്പ ഭക്തർ അവരുടെ ശബരിമല യാത്ര ആരംഭിക്കേണ്ടത് ഇവിടെ നിന്നാണ്. ഇവിടെ വെച്ചാണ് മാല ധരിക്കേണ്ടത്. ശോരി മുത്തയ്യൻ കോവിലിലെ ശാസ്താവ് ആദി ഭൂതനാഥന്റെ ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഭൂതങ്ങളുടെ, ഇവിടെ ഭൂതങ്ങൾ പഞ്ചഭൂതങ്ങളാണ്. മൂലാധാരത്തിൻ്റെ കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ ഭൂമി എന്ന എലമെൻറ്റിൻ്റെ നിയന്താവ് ആയിട്ടാണ് പൂർണ്ണ പുഷ്കലാ സമേതനായി ഇവിടെ സോരി മുത്തയ്യൻ കോവിലിൽ ശാസ്താവ് ഇരുന്ന് അരുളുന്നത്. മൂലാധാരം സ്പൈനൽ കോഡിൻ്റെ ഏറ്റവും താഴെ കോക്സിജിയൽ പ്ലെക്സസിൽ സ്ഥിതി ചെയ്യുന്നു. സോരി മുത്തയ്യൻ കോവിലിൽ നിന്നും രണ്ടാമത് പോകേണ്ടത് അച്ചൻ കോവിൽ, പിന്നെ ആര്യൻകാവ്, അടുത്തത് കുളത്തൂപ്പുഴ, അവിടെ നിന്നും എരുമേലി ശാസ്താക്ഷേത്രം, ഒടുക്കം ശബരിമല. ഇതാണ് ആ ഓർഡർ. ഈ ക്ഷേത്രങ്ങളെല്ലാം ശരീരത്തിലെ ഓരോ ചക്രങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അവയുടെ ഓർഡറിൽ തന്നെ യഥാക്രമം സ്വാധിഷ്ഠാനം, മണിപൂരം, അനാഹതം, വിശുദ്ധി എന്നിങ്ങനെ. ശ്രീമതി സിനുവിന് അവർക്ക് സോരി മുത്തയ്യൻ കോവിലിൽ വെച്ചുണ്ടായ അനുഭവം അവർ വിവരിക്കുന്നുണ്ട്. ശ്രീമതി sinu അവിടുത്തെ ചൈതന്യത്തെ അറിയുന്നത് എങ്ങനെയെന്ന് പറയുന്നുണ്ട്. കണ്ണടച്ചിരിക്കുക, എന്താണ് ഉള്ളിൽ സംഭവിക്കുന്നത് എന്ന് ഒബ്സർവ് ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ മുൻവിധികളൊന്നുമില്ലാതെ മനസ്സ് ഒരു തുറന്നിട്ട വാതായനം പോലെ ഇരിക്കണം. ഇത് സിനുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമായിരുന്നു. കാരണം മൂലാധാരവുമായി ബന്ധപ്പെട്ട ഒരു ക്ഷേത്രത്തിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കണം എന്നതിനെക്കുറിച്ച് അവർക്ക് യാതൊരു മുൻധാരണകളും ഇല്ലായിരുന്നു. ഏകദേശം പതിനഞ്ച് മിനിറ്റോളം അങ്ങനെ വെറുതെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ അവർക്ക് അവരുടെ അടിവയറ്റിൽ നിന്നും ഒരു സ്പന്ദനം ഫീൽ ചെയ്യുവാൻ തുടങ്ങി. Throbbing in the region below the abdomen. ആദ്യം അത് ഒരു തോന്നൽ മാത്രമാണ് എന്ന് കരുതി അതങ്ങനെ തന്നെ പോകുവാൻ അനുവദിച്ചു. വീണ്ടും കണ്ണുകളടച്ച് അങ്ങനെ തന്നെ ഇരിക്കുമ്പോൾ അതാ രണ്ടാമത് ഒന്നുകൂടി, പിന്നെ മൂന്നാമതും, വീണ്ടും വീണ്ടും അതേ അനുഭവം.
അതൊരു യാദൃശ്ചികത ആയി തോന്നിയില്ല സിനുവിന്. ഈ ഒരു ക്ഷേത്രം ഒരാളിൽ എന്തെങ്കിലും ഒരു സ്വാധീനം ഉണ്ടാക്കാൻ മാത്രം വലുത് ഒന്നുമായിരുന്നില്ല. ടു സിമ്പിൾ എന്നായിരുന്നു സിനുവിൻ്റെ ഒരു ചിന്ത. എന്നാൽ sinu പഠിച്ച ആദ്യ പാഠം ഒരു ക്ഷേത്രത്തെയും ആ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം കണ്ട് വിലയിരുത്തരുത് എന്നായിരുന്നു. യഥാർത്ഥത്തിൽ സോരി മുത്തയ്യൻ കോവിൽ നമ്മുടെ നട്ടെല്ലിൻ്റെ താഴെയുള്ള മൂലാധാര ചക്രത്തെ ഉണർത്തുവാൻ കഴിയുന്ന ഒരു ക്ഷേത്രമാണ്. നിങ്ങളുടെ മനസ്സും ശരീരവും കുറച്ചു നേരമെങ്കിലും നിശ്ചലമാക്കി വയ്ക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് അനുഭവിക്കുവാൻ കഴിയും. അതായിരുന്നു sinu പറഞ്ഞത്. ഏതൊരു അയ്യപ്പ ഭക്തനും കുണ്ഡലിനി ശക്തിയെ ഉണർത്തുവാൻ സോരി മുത്തയ്യൻ കോവിലിലെ ചൈതന്യത്തെ അനുഭവിക്കുകയും അവിടെ വെച്ച് മാലധാരണം നടത്തുകയും ചെയ്താൽ മതി. അവിടെ നിന്നും രണ്ടാമത് ശ്രീമതി sinu പോയത് അച്ഛൻ കോവിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രം സ്വാധിഷ്ഠാന ചക്രത്തെ പ്രതിനിധാനം ചെയ്യുന്നു. sinu പറയുന്നത് അച്ഛൻ കോവിൽ ക്ഷേത്രത്തിൽ പ്രവേശിച്ചാൽ ഉടൻ നിങ്ങളുടെ മുഖത്ത്, നിങ്ങളുടെ ചുണ്ടത്ത് നിങ്ങളറിയാതെ ഒരു പുഞ്ചിരി കടന്നു വരും എന്നാണ്. അവിടുത്തെ അന്തരീക്ഷം തന്നെ പ്രസന്നവും ശാന്തവും ആശ്വാസദായകവുമാണ്. രണ്ട് ദിവസത്തെ റോഡ് മാർഗമുള്ള യാത്ര ഉണ്ടാക്കിയ ക്ഷീണവും തളർച്ചയും ഉണ്ടായിരുന്നു അവർക്ക്. പൊതുവെ യാത്രകളോട് അവർക്കല്പം വൈമുഖ്യവും ഉണ്ടായിരുന്നു. എങ്കിലും അച്ഛൻ കോവിൽ ക്ഷേത്രത്തിൽ പ്രവേശിച്ചപ്പോൾ എല്ലാം വളരെ സ്മൂത്ത് ആൻഡ് ഈസിയായി എന്നായിരുന്നു അവർ പറഞ്ഞത്. അവരുടെ ആരോഗ്യം കുറച്ചുകൂടി മെച്ചപ്പെട്ടു. യാത്രാക്ഷീണമെല്ലാം അവർ മറന്നുപോയി. വലതുകരത്തിൽ അരച്ച ചന്ദനം പിടിച്ചുകൊണ്ട് നിൽക്കുന്ന മഹാവൈദ്യനായിരുന്നു അച്ഛൻ കോവിലിലെ ശാസ്താവ്. ഇവിടെയും ശാസ്താവ് പൂർണ്ണ പുഷ്കല സമേതനായിട്ടാണ് നിൽക്കുന്നത്. പരശുരാമൻ പ്രതിഷ്ഠിച്ച അതേ വിഗ്രഹം തന്നെയാണ് ഇപ്പോഴും ക്ഷേത്രത്തിലുള്ളത്. പഞ്ചശിലയിൽ നിർമ്മിച്ച വിഗ്രഹം, പഞ്ചലോഹമല്ല കേട്ടോ. ഹിമാലയത്തിൽ നിന്നും പരശുരാമൻ കൊണ്ടുവന്നതാണ് ഈ വിഗ്രഹം എന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രം പാമ്പ് കടിയേറ്റവർക്കുള്ള ചികിത്സയ്ക്കും വളരെ പേര് കേട്ടതാണ്. ഇവിടെ കിട്ടുന്ന തീർത്ഥം സേവിച്ച് പാമ്പ് കടിയേറ്റവർ രക്ഷപ്പെട്ട ഒട്ടേറെ കഥകൾ നാട്ടുകാർക്ക് പറയുവാനുണ്ട്. അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ അധിക സമയം ചെലവഴിക്കുവാൻ സിനുവിനും കൂട്ടർക്കുമായില്ല. കാരണം അടുത്ത രണ്ടു ക്ഷേത്രങ്ങൾ ആര്യൻകാവിലും കുളത്തൂപ്പുഴയിലും അതേ ദിവസം തന്നെ ദർശനം നടത്തണം എന്ന് അവിടുത്തെ മേൽശാന്തി അവരോട് പറഞ്ഞിരുന്നു. എന്നിരുന്നാലും അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ പ്രവേശിച്ചപ്പോൾ മുതൽ അവിടുത്തെ ചൈതന്യത്തിൻ്റെ അനന്തര ഫലങ്ങൾ അവർക്ക് അനുഭവിക്കുവാനായി. ആരോഗ്യത്തിൽ പെട്ടെന്നുണ്ടായ പുരോഗതി, പ്രത്യേകിച്ചും വിശപ്പിലും ദഹനപ്രക്രിയയിലും ഉണ്ടായ മാറ്റങ്ങൾ എല്ലാം പ്രത്യക്ഷത്തിൽ അവർ അനുഭവിച്ചു. ഇതിനൊരു കാരണം സ്വാധിഷ്ഠാന ചക്രത്തെ ആക്ടിവേറ്റ് ചെയ്യുവാൻ പ്രാപ്തമായിട്ടുള്ള ക്ഷേത്രങ്ങൾക്ക് ഇതിന് കഴിയും, പ്രത്യേകിച്ചും സ്ത്രീകളുടെ ആർത്തവ സൈക്കിളുകളിൽ. കാരണം ഈ ചക്രം തന്നെയാണ് റിപ്രൊഡക്റ്റീവ് അതേപോലെ എക്സ്ക്രീറ്ററി സിസ്റ്റത്തെ നിയന്ത്രിക്കുന്നത്. സ്വാധിഷ്ഠാന ചക്രം ജെനിറ്റലിൻ്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്നു. സ്ത്രീകളിൽ ഓവറിയും പുരുഷന്മാരിൽ ടെസ്റ്റിസുമാണ് അസോസിയേറ്റ് ചെയ്യുന്ന ഗ്ലാൻഡുകൾ.
മൂന്നാമത് ശ്രീമതി sinu ദർശനം നടത്തിയ ക്ഷേത്രം ആര്യങ്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം മണിപൂര എന്ന ചക്രത്തെ പ്രതിനിധാനം ചെയ്യുന്നു. ശ്രീമതി സിനുവിന് ആര്യങ്കാവ് ക്ഷേത്രത്തിൽ വെച്ചുണ്ടായ അനുഭവം അതിശക്തമായിരുന്നു. ശ്രീമതി sinu ഇത് എഴുതിയത് ആര്യങ്കാവ് ക്ഷേത്രത്തിൽ പോയി വന്നതിന് ശേഷം രണ്ട് മാസം കഴിഞ്ഞിട്ടായിരുന്നു. അതെഴുതുന്ന സമയത്തും ആ ഒരു എക്സ്പീരിയൻസ് അവർക്ക് ഫീൽ ചെയ്യുവാൻ പറ്റുന്നുണ്ടായിരുന്നു അത്രേ. അത്രമാത്രം തീവ്രമായിരുന്നു ആ അനുഭവം. ആ അനുഭവം അവർ വിവരിക്കുന്നത് ഇപ്രകാരമാണ്. അച്ചൻ കോവിലിൽ നിന്നും ഏകദേശം നാൽപ്പത് കിലോമീറ്റർ അകലെയാണ് ആര്യങ്കാവ് ക്ഷേത്രം. അവർ അവിടെ എത്തുമ്പോൾ ഉച്ച കഴിഞ്ഞിരുന്നു. ക്ഷേത്രം അടച്ച നിലയിലായിരുന്നു. വൈകിട്ട് നട തുറക്കുന്നത് വരെ അവർ അവിടെയുള്ള ഒരു തുറസായ സ്ഥലത്ത് വിശ്രമിച്ച് സമയം ചെലവഴിക്കുവാൻ തീരുമാനിച്ചു. ആ സമയത്ത് അടഞ്ഞുകിടന്ന ജനലുകൾക്കിടയിലൂടെ അവർ ക്ഷേത്രത്തിന് അകത്തേക്ക് ഒളിഞ്ഞെന്ന പോലെ നോക്കുന്നുണ്ടായിരുന്നു. സാധാരണ ഒരു ക്ഷേത്രത്തിൻ്റെ ഉൾവശം ഉണ്ടായിരുന്നത് പോലെ ആയിരുന്നില്ല അവിടം കാണപ്പെട്ടത്. ഒരു കല്യാണ മണ്ഡപം പോലെയായിരുന്നു അവിടം കാണപ്പെട്ടത്. ഈ സമയം ശ്രീമതി സിനുവിന് ആർത്തവ സമയത്തുണ്ടാകുന്നത് പോലെയുള്ള വേദന, ക്രാംസ് ഫീൽ ചെയ്യുവാൻ തുടങ്ങി. സാധാരണ അവർക്ക് ആർത്തവ സമയത്ത് വേദന ഉണ്ടാകാറില്ല. മാത്രവുമല്ല അവരുടെ പീരീഡ്സ് ഉണ്ടാകുവാൻ കുറച്ച് ദിവസങ്ങൾ കൂടി ഉണ്ടായിരുന്നു. കഴിച്ച ഭക്ഷണം എന്തോ പിടിക്കാതെ വന്നതുകൊണ്ടുണ്ടായ വേദനയാണ് എന്ന് വിചാരിച്ച് അവർ വൈകുന്നേരം ക്ഷേത്രത്തിലേക്ക് തിരിച്ചു വരാമെന്ന് കരുതി പിന്നീട് തിരിച്ചുപോയി. എന്നാൽ ഉച്ച കഴിഞ്ഞ് തൊട്ടടുത്തുള്ളൊരു ടൂറിസ്റ്റ് സ്പോട്ടിലേക്ക് പോയി അവിടെ വെച്ച കൂടെയുണ്ടായിരുന്ന വൈജയന്തി ഒന്ന് വീണു. അവരുടെ കണങ്കാലിനും കാഫിനും പരിക്ക് പറ്റി. അതുകൊണ്ട് അവർ ക്ഷേത്ര ദർശനം മാറ്റിവെച്ചിട്ട് തിരിച്ച് നൂറ് കിലോമീറ്റർ അകലെയുള്ള തിരുനെൽവേലിയിലെ ഹോട്ടലിലേക്ക് പോകാമെന്നും തീരുമാനിച്ചു. വൈജയന്തിയുടെ കാലിന് രാത്രി മുഴുവൻ നല്ല വേദനയുണ്ടായിരുന്നു. പോരാത്തതിന് കാലിന് നീരും വെച്ചിരുന്നു. എന്നാൽ സിനുവിൻ്റെ മനസ്സിൽ അപ്പോഴും ചില സംശയങ്ങൾ ബാക്കിയുണ്ടായിരുന്നു. നേരത്തെ ഉണ്ടായ അബ്ഡമൻ ക്രാംസ് ആയിരുന്നു ആ സംശയത്തിന് കാരണം. ആ സംശയത്തിന് വേറൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. ആര്യങ്കാവ് ക്ഷേത്രത്തിലും ശബരിമലയിലെ പോലെ തന്നെ പത്തിനും അൻപതിനും ഇടയിലുള്ള സ്ത്രീകൾക്ക് പ്രവേശനം നിഷേധിച്ചിട്ടുണ്ട്. എന്നാൽ ശബരിമലയിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ ശ്രീകോവിലിൽ നിന്നും പത്ത് മീറ്റർ അകലെയുള്ള നമസ്കാര മണ്ഡപത്തിൽ നിന്നും സ്ത്രീകൾക്ക് ഭഗവാനെ ദർശിക്കുവാനുള്ള അനുവാദമുണ്ട്. കൂടെ ഉണ്ടായിരുന്ന ഭാസ്കരെയും വൈജയന്തിയെയും പിറ്റേന്ന് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകണോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനത്തിൽ അവരെത്തിയില്ല. അച്ഛൻ കോവിലിൽ നിന്നും വ്യത്യസ്തമായി ആര്യങ്കാവിൽ അവർക്കുണ്ടായ ആദ്യ അനുഭവം ഒട്ടും സ്വാഗതാർഹമായ നല്ല ഒരു അനുഭവം ആയിരുന്നില്ല. പിറ്റേന്ന് എല്ലാവരും ക്ഷേത്രത്തിലേക്ക് പോകുവാൻ തീരുമാനിക്കുന്നു. വൈജയന്തി ക്രേപ്പ് ബാൻഡേജ് കെട്ടിയ കാലുമായി ശ്രീമതി sinu ക്രാംസിനെ പേടിച്ചും രാവിലെ ഒന്നും കഴിക്കാതെ തന്നെയാണ് അവിടെ നിന്നും ഇറങ്ങിയത്. മുപ്പത്തഞ്ചോളം പടികൾ താഴോട്ടിറങ്ങി വേണം ക്ഷേത്രത്തിലേക്ക് കയറുവാൻ. പക്ഷെ തലേന്ന് തങ്ങൾക്ക് കാണുവാൻ കഴിയാഞ്ഞ ഒരു റാമ്പ് അന്നവർ കണ്ടെത്തി. അതിലൂടെ വൈജയന്തിക്ക് അകത്തേക്ക് എളുപ്പത്തിൽ കടക്കുവാൻ കഴിഞ്ഞു. നമസ്കാര മണ്ഡപത്തിൻ്റെ അവിടെ നിന്ന് തൊഴുവാനായിരുന്നു സിനുവിൻ്റെ പ്ലാൻ. വൈജയന്തിയും ഭാസ്കറും അകത്തേക്ക് ദർശനത്തിനായി പോയി. അപ്പോൾ ശാന്തിക്കാരൻ സിനുവിനോട് കുറച്ചുകൂടി മുൻപിൽ വന്ന് നിന്നുകൊള്ളുവാൻ പറയുന്നു. അവിടെ മൂന്ന് നാല് സ്ത്രീകൾ വേറെയും ഉണ്ടായിരുന്നു.
എന്നാൽ അവിടെ നിൽക്കുമ്പോൾ ഭഗവാനെ വളരെ ഭംഗിയായി കാണുവാൻ അവർക്ക് കഴിയുന്നുമുണ്ടായിരുന്നു. അവിടെ ഭഗവാൻ വലിയ പ്രഭയോടെ നിൽക്കുന്ന ആ കാഴ്ചയിൽ അങ്ങനെ തന്നെ കണ്ണുകളടച്ച് കൈകൾ കൂപ്പി പ്രാർത്ഥനാ നിരതയായി നിൽക്കുവാൻ അവർ നിർബന്ധിതയായി. എന്നാൽ എന്തുകൊണ്ടാണ് അതിൽ പൂർണ്ണമായും ആമഗ്നയായത് അവർക്കത് മനസ്സിലായില്ല. എന്തായാലും അത് എക്സ്പീരിയൻസ് ചെയ്യുവാൻ അവർ തീരുമാനിക്കുന്നു. പിന്നീട് തീർത്ഥം തരുവാൻ ശാന്തിക്കാരൻ വിളിക്കുമ്പോഴാണ് അവർ രണ്ട് കണ്ണും തുറക്കുന്നത്. അവർ അവിടെ കുറേ നേരം ഇരിക്കുവാൻ തീരുമാനിക്കുന്നു. അങ്ങനെ നിശബ്ദമായി ഇരിക്കുമ്പോൾ പെട്ടെന്ന് അവർ കരയുവാൻ തുടങ്ങുന്നു. കണ്ണുനീർ ധാര ധാരയായി ഒഴുകുമ്പോഴും അവർ പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു എക്സ്പീരിയൻസ് അത് തികച്ചും സ്വകാര്യമായിരുന്നു, വിവരണാതീതവും. വളരെ ഇഷ്ടമുള്ള ഒരാളുമായി തീവ്രമായ ഒരു അടുപ്പം പങ്കുവെക്കുന്നത് പോലെ ഒരു അനുഭവം. അവിടെ അങ്ങനെ തന്നെ ഇരിക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു അനുഭവം. അവിടെ അങ്ങനെ തന്നെ ഇനിയും ഇരുന്നാൽ ഒരിക്കലും താൻ തിരിച്ചു പോകുകയില്ല എന്നൊരു തോന്നൽ അവരിൽ ശക്തമായി. ഭക്തി എന്താണ് എന്നും മീരയുടെ ഭക്തിയും ശിവനോടുള്ള അക്കമഹാദേവിയുടെ ഡിവോഷനുമെല്ലാം അപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം എപ്പോഴെല്ലാം ആ അനുഭവത്തെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ ആ അനുഭവം അവർക്ക് വീണ്ടും വീണ്ടും ഉണ്ടായി. പിന്നീട് അരവിന്ദ് സുബ്രഹ്മണ്യത്തോട് ഇക്കാര്യം വിവരിക്കുമ്പോൾ ആര്യങ്കാവിൽ ഇങ്ങനെ വിവരണാതീതവും വിശദീകരിക്കാനാകാത്തതുമായ ഒരു പ്രാഭവം ഉണ്ട് എന്ന് അദ്ദേഹവും പറയുന്നുണ്ടായിരുന്നു. പുരുഷന്മാർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ആര്യങ്കാവിൽ ഉണ്ടാകുന്നുണ്ട് എങ്കിലും സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന അനുഭവങ്ങൾ കുറച്ചുകൂടി പേഴ്സണലും ആണ് എന്ന് അവർക്ക് തോന്നിയിരുന്നു. പിന്നെയും പിന്നെയും ആര്യങ്കാവിലേക്ക് പോകണമെന്ന തോന്നൽ സിനുവിൽ ശക്തമായി. ഒരു ഘട്ടത്തിൽ അവരുടെ ജോലിയുടെ ബേസ് വരെ ആര്യങ്കാവിൻ്റെ അടുത്ത് എവിടെയെങ്കിലും ആക്കിയാലോ എന്ന് വരെ അവർ ചിന്തിച്ചിരുന്നു. തനിക്കിങ്ങനെ സംഭവിക്കുമ്പോൾ മറ്റുള്ള സ്ത്രീകൾക്ക് ഈ ഒരു എക്സ്പീരിയൻസ് അത് എങ്ങനെയായിരിക്കും? അതൊക്കെ ഒരു അമ്മ, ഒരു ഭാര്യ, ഒരു കുടുംബിനി ഈ നിലയിലുള്ള അവരുടെ ജീവിതം എങ്ങനെയെല്ലാം മാറ്റിമറിച്ചേക്കും? അവരുടെ ചിന്ത ആ വഴിക്കായി. ശ്രീമതി sinu എന്തുകൊണ്ടായിരുന്നു അവരുടെ അനുഭവങ്ങൾ ഇത്ര വിശദമായി പ്രതിപാദിച്ചത്? സ്ത്രീകൾ അവരിൽ ഇത് ഉണ്ടാകാനിടയുള്ള ഇമോഷണലും ഫിസിക്കലുമായ ആരോഗ്യത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് മനസ്സിലാക്കുവാനാണ് അവർ അങ്ങനെ പറഞ്ഞത്. ലൗകിക സുഖങ്ങളിൽ നിന്നും കുടുംബ ബന്ധങ്ങളിൽ നിന്നും ഒരു പക്ഷേ ഡിറ്റാച്ച്ഡ് ആകാൻ അതവരെ പ്രേരിപ്പിച്ചേക്കാം. ഇങ്ങനെ ഉള്ള ഇടങ്ങൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആർത്തവം, റീപ്രൊഡക്റ്റീവ് പ്രോസസ്സ് പോലെയുള്ള ശാരീരിക പ്രക്രിയകളുമായി കോൺഫ്ലിക്റ്റിൽ വരും എന്നാണ് ശ്രീമതി sinu പറയുന്നത്. ആര്യങ്കാവിൽ പോയതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞാണ് അവർക്ക് ആർത്തവം ഉണ്ടായത്. എന്നാൽ ആ സമയത്ത് ആര്യങ്കാവിൽ വെച്ചുണ്ടായ പോലെയുള്ള അതേ ക്രാംസ് അവർക്ക് വീണ്ടും ഉണ്ടായി. ഇനിയാണ് ശ്രീമതി സിനുവിൻ്റെ കണ്ടെത്തലുകൾ. തനിക്കുണ്ടായ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എന്തുകൊണ്ടാണ് ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാത്തത് എന്നതിനെ സംബന്ധിക്കുന്ന ചില പ്രധാനപ്പെട്ട ഉൾക്കാഴ്ചകൾ അവർക്ക് ലഭിക്കുന്നു. പ്രത്യേകിച്ചും ആര്യങ്കാവിലെ അനുഭവങ്ങൾ.
സൃഷ്ടികർമ്മത്തിന് സഹജമായ ഒന്നാണ് ആർത്തവം. എന്നാൽ ആധ്യാത്മികത ജനനവും പുനർജനനവും എന്ന ചങ്ങലയെ തകർത്ത് മുക്തി സിദ്ധിക്കുവാൻ മനുഷ്യനെ പര്യാപ്തമാക്കുന്നു. അതുകൊണ്ട് ആർത്തവ പ്രായത്തിലുള്ള സ്ത്രീകൾക്ക് സന്യാസവും നിസ്സംഗത്വവും അവരുടെ പ്രത്യുത്പാദനപരമായ കഴിവുകളെ സ്വാധീനിക്കുന്നു. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആർത്തവം എന്നത് ഇച്ഛാനുസരണമല്ലാത്തതുകൊണ്ട് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എന്നത് സ്ത്രീകൾക്ക് സാധ്യമാകുകയില്ല. എന്നാൽ പുരുഷന്മാർക്ക് അത് ഇച്ഛാനുസരണമായതുകൊണ്ട് അവർക്കത് ബാധകമാകുകയുമില്ല. അന്ന് ഉച്ച കഴിഞ്ഞപ്പോഴേക്കും സിനുവും കൂട്ടരും ആര്യങ്കാവിൽ നിന്നും കുളത്തൂപ്പുഴ ബാലശാസ്താവിനെ കാണുവാൻ പുറപ്പെട്ടു. സന്ധ്യാസമയത്തുള്ള ആരതിയോട് അടുപ്പിച്ചാണ് അവർക്ക് അവിടെ എത്തുവാൻ പറ്റിയത്. ആരതി തുടങ്ങി അല്പസമയത്തിനുള്ളിൽ സിനുവിൻ്റെ ഹൃദയഭാഗത്ത് ഒരു ത്രോബിംഗ് സെൻസേഷൻ ആരംഭിച്ചു. ഹൃദയഭാഗം, അതാണ് നമ്മുടെ അനാഹത ചക്രം സ്ഥിതി ചെയ്യുന്ന ഇടം. കണ്ണ് തുറന്ന അവസ്ഥയിലും അടച്ചു പിടിച്ച അവസ്ഥയിലും സിനുവിന് ആ ത്രോബിംഗ് സെൻസേഷൻ അങ്ങനെ തന്നെ അനുഭവപ്പെട്ടുകൊണ്ടേയിരുന്നു. അവിടം വിട്ട് കുറച്ചു നേരം കൂടി അതങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. സിനുവിൻ്റെ അഭിപ്രായത്തിൽ ചക്രങ്ങളുമായി ബന്ധപ്പെട്ട് അവർക്കുണ്ടായ ഏറ്റവും ശക്തമായ സെൻസേഷൻ അതായിരുന്നു കുളത്തൂപ്പുഴയിൽ യഥാർത്ഥത്തിൽ അനാഹത ചക്രത്തെ ട്രിഗർ ചെയ്യുന്ന ആ അനുഭവം. പിന്നീട് ശ്രീമതി സിനുവും കൂട്ടരും പോയത് എരുമേലി ശാസ്താ ക്ഷേത്രത്തിലേക്കാണ്. എരുമേലിയിൽ തന്നെ കൊച്ചമ്പലവും വലിയമ്പലവും എന്നിങ്ങനെ രണ്ട് ശാസ്താ ക്ഷേത്രങ്ങൾ തന്നെയുണ്ട്. കൊച്ചമ്പലത്തിലെ ശാസ്താവ് ഒരു യോദ്ധാവിൻ്റെ ഭാവത്തിലാണെങ്കിൽ വലിയമ്പലത്തിലെ ശാസ്താവ് പേട്ട തുള്ളുന്ന ശാസ്താവിൻ്റെ ഭാവത്തിലുമാണ്. ആര്യങ്കാവിലെ അതിശക്തമായ ഒരു സെൻസേഷനോ അച്ചൻ കോവിലിലും കുളത്തൂപ്പുഴയിലുമുണ്ടായ നിർവൃതിദായകമായ അനുഭവമോ സിനുവിന് അവിടെ കിട്ടിയില്ല. എന്നാൽ ഒട്ടും ശ്രദ്ധിക്കപ്പെടാതെ പോകുമായിരുന്ന വളരെ നേർത്ത ഒരു സെൻസേഷൻ അവർക്ക് കഴുത്തിൽ തൊണ്ടയുടെ ഭാഗത്ത് അനുഭവപ്പെട്ടു. ഒരുപക്ഷെ അവിടുത്തെ ചൈതന്യത്തിൻ്റെ പ്രഭാവം പേട്ടത്തുള്ളലിൻ്റെ സമയത്താകാം കൂടുതൽ എന്നും അവർ പറയുന്നുണ്ട്. എന്നാൽ എരുമേലിയിൽ നിന്നും കുറച്ചകലെ പേരൂർ തോടിന് അടുത്തുള്ള പൂങ്കാവനത്തിന് സമീപത്തുകൂടി അവർ പോയപ്പോൾ തന്നെ അവിടെ നിന്നും ഒരു പ്രത്യേക രീതിയിലുള്ള വൈബ്രേഷൻസ് അവർക്ക് അനുഭവപ്പെട്ടു. പൂങ്കാവനത്തിലും ഒരു ചെറിയ ദേവാലയമുണ്ട്. എരുമേലി ശാസ്താക്ഷേത്രം ഒരാളുടെ വിശുദ്ധി ചക്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വിശുദ്ധി ചക്രം കഴുത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. തൈറോയിഡ് ഗ്ലാൻഡും പാരാതൈറോയിഡ് ഗ്ലാൻഡുമാണ് വിശുദ്ധി ചക്രവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന രണ്ട് എൻഡോക്രൈൻ ഗ്ലാൻഡുകൾ. ഇത്രയും ക്ഷേത്രങ്ങളാണ് ശ്രീമതി സിനുവും കൂട്ടരും ദർശനം നടത്തിയത്. ഏറ്റവും ഒടുക്കമാണ് Sabarimala. Sabarimala ശ്രീ അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്. ബ്രഹ്മചാരി എന്നതിൻ്റെ അർത്ഥം വളരെ വിശദമായി തന്നെ ശ്രീമതി sinu ഈ പുസ്തകത്തിൽ എഴുതുന്നുണ്ട്. ശബരിമലയിൽ എത്തുന്ന ഓരോ അയ്യപ്പൻ്റെയും ആജ്ഞാചക്രമാണ് ട്രിഗർ ചെയ്യപ്പെടേണ്ടത്. എന്നാൽ അതെല്ലാവർക്കും സാധ്യമാകുന്നില്ല. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് വളരെ വ്യക്തമായ ഉത്തരം ശ്രീമതി സിനുവിന് ഉണ്ട്. ആജ്ഞാചക്രം അത് രണ്ട് കൺപുരികങ്ങളുടെയും നടുവിൽ സ്ഥിതി ചെയ്യുന്നു. ആജ്ഞാചക്രത്തെ വരുതിയിലാക്കുവാൻ കഴിയുന്ന ഒരാൾ ബ്രഹ്മചാരിയാകുന്നു. മറ്റൊരർത്ഥത്തിൽ ഒരു ബ്രഹ്മചാരി ആജ്ഞാചക്രത്തെ ഉത്തേജിപ്പിച്ച വ്യക്തിയാകും.
അയാളുടെ ധിഷണ, ബുദ്ധി, നേതൃപാടവം ഇതെല്ലാം ആജ്ഞാചക്രത്തെ വരുതിയിലാക്കിയവർക്ക് ഉണ്ടാകും. നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനങ്ങൾക്ക് ശേഷം അതിൻ്റെ അവസാനം ശബരിമലയിലെത്തുന്ന ഏതൊരു സാധകനും സ്പിരിച്വൽ എൻലൈറ്റ്മെൻറ്റ് എക്സ്പീരിയൻസ് ചെയ്യണം. ഈ ഒരു പ്രാക്ടീസ്, അതായത് നാൽപ്പത്തൊന്ന് ദിവസത്തെ സാധനയും വ്രതവും ലക്ഷ്യമിടുന്നത് ഒരു വ്യക്തിയുടെ സെക്ഷൽ എനർജിയെ കണ്ടെയ്ൻ ചെയ്യുക എന്നതും അങ്ങനെ ഹ്യൂമൻ സീഡിനെ കുറിച്ച് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ പുരുഷന്മാരിൽ സ്പേം, സ്ത്രീകളിൽ അത് ഓവം, അതിനെ വിത്ത്ഹോൾഡ് ചെയ്യുകയും ചെയ്യുക എന്നതാണ് അതിൻ്റെ കോർ എക്സ്പീരിയൻസ്. ഇവിടെ മെൻസ്ട്രുവേറ്റിംഗ് പ്രായത്തിലുള്ള സ്ത്രീകൾക്ക് ഇങ്ങനെ വ്രതമെടുക്കുകയും ശബരിമലയിൽ പ്രവേശിക്കുകയും ചെയ്താൽ അവർക്ക് സീഡ് അല്ലെങ്കിൽ ഓവം വിത്ത്ഹോൾഡ് ചെയ്യുന്നത് സ്വാഭാവികമായി ഉണ്ടാകുന്ന ആർത്തവത്തിന് എതിരെയുള്ള ഒരു സ്ട്രഗിളായി അത് മാറുകയും ചെയ്യും. ഫലത്തിൽ അത് അവർക്ക് ആർത്തവ തകരാറുകൾ, പ്രത്യുൽപാദന സംവിധാനങ്ങളിലുള്ള തകരാറുകൾ ഉണ്ടാക്കിയേക്കും. ഇതാണ് ഈ പുസ്തകത്തിൻ്റെ കോർ എസൻസ്. നിങ്ങൾക്കത് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. പുസ്തകം വായിക്കാത്തവർ ഈ പുസ്തകം ഒന്ന് വാങ്ങി വായിക്കുവാൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്തു കൊടുക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.